Edu സ്ക്വയറിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാനവചരിത്രത്തിൽ ഇതപര്യന്തം മനുഷ്യൻ നടത്തിയ ഏറ്റവും ദീർഘമായ യാത്രയെക്കുറിച്ചാണ്. സംശയമില്ല, 4 ലക്ഷം കിലോമീറ്റർ ദൂരെയുള്ള ചന്ദ്രനിലേക്ക് ഉള്ള യാത്രയാണ് മനുഷ്യൻ്റെ ഏറ്റവും സുദീർഘമായ യാത്ര. അതിനെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ചന്ദ്രൻ മനുഷ്യനെന്നും കൗതുകമുള്ള ഒരു പ്രതിഭാസമായിരുന്നു. മുതിർന്നവരെന്നോ കുട്ടികളെന്നോ ധനികനെന്നോ ദരിദ്രനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ചന്ദ്രനെ സാകൂതം വീക്ഷിച്ചു. ചന്ദ്രനെക്കുറിച്ച് കഥകളും കവിതകളുമുണ്ടായി. കൊച്ചുകുട്ടികൾക്ക് പാടി രസിക്കാൻ പര്യാപ്തമായ നഴ്സറി ഗാനങ്ങൾ മുതൽ മുതിർന്നവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന കവിതകൾ വരെ ചന്ദ്രനെക്കുറിച്ച് ഉണ്ടായി. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖം എന്ന രണ്ട് വരികൾ മലയാളത്തിൽ പ്രസിദ്ധമാണ്. അമ്പിളിമാമൻ്റെ നാട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു, അഞ്ചാറു കല്ലുകൾ അത്രേ നമുക്കായി സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു എന്ന് കവിത കുട്ടികൾ എന്നും പാടി നടക്കാൻ ഇഷ്ടപ്പെടുന്നവയാണ്. ഇംഗ്ലീഷിലും മറ്റ് പല ഭാഷകളിലും ഇത്തരത്തിലുള്ള നിരവധി നഴ്സറി റൈമുകളും കവിതകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ hey diddle diddle the cat and the fiddle, the cow jumped over the moon, the little dog laughed to see such a fun, and the dish ran away with the spoon എന്ന ഇംഗ്ലീഷിലുള്ള നഴ്സറി റൈമും ആകാശ കാഴ്ചകളെ വിശദീകരിക്കുന്നതാണ്. ആകാശത്ത് ചന്ദ്രനും വിവിധ പേരുകളിലുള്ള നക്ഷത്രഗണങ്ങളും ഉൾച്ചേർന്ന മനോഹരമായ ഒരു നഴ്സറി റൈമാണ് അത്. മാനവചരിത്രത്തിൽ ഇതം പ്രഥമമായി ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ചത് യൂറി ഗഗാറിൻ ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 1962 ഏപ്രിൽ മാസം 12-ാം തീയതിയാണ് വോസ്റ്റോക്ക് 1 എന്നു പേരായ ഒരു ബഹിരാകാശ പേടകത്തിൽ യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തുകയും ഭൂമിയെ പലവട്ടം ചുറ്റുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് USSR എന്ന് പറയുന്ന രാജ്യവുമായി നിരന്തരം ശീതയുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന അമേരിക്കയും ഒരു മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള സംവിധാനങ്ങളൊരുക്കി. അതിൻ്റെ ഭാഗമായാണ് അലൻ ഷെപ്പേർഡ് എന്ന് പറയുന്ന ഒരു ബഹിരാകാശ സഞ്ചാരി, അദ്ദേഹം ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്തു. ആ യാത്ര പക്ഷേ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് കടക്കാനായി കഴിഞ്ഞില്ല. ബഹിരാകാശത്തേക്ക് കടന്നെങ്കിലും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തുന്നതിന് മുമ്പേ തിരിച്ചു വരികയാണ് ഉണ്ടായിരുന്നത്. ഈ പരാജയം, സോവിയറ്റ് യൂണിയൻ്റെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ വിജയം അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അതിനെ തുടർന്നാണ് 1962 മെയ് മാസം 15-ാം തീയതി അന്നത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡി അമേരിക്കൻ കോൺഗ്രസിൽ ഒരു പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: I believe this nation should commit itself to achieving the goal before this decade is out, landing a man on the moon and return him safely to earth. അതിൻ്റെ മലയാള പരിഭാഷ ഏതാണ്ട് ഇങ്ങനെയാണ്: ഈ ദശകം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു അമേരിക്കക്കാരനെ ചന്ദ്രനിലെത്തിക്കുകയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ അപ്പോളോ ദൗത്യം, അപ്പോളോ മിഷൻ എന്ന് പേരിട്ട ചന്ദ്രദൗത്യത്തിനായി നൂറുകണക്കിന് കോടി ഡോളർ അമേരിക്കൻ ഭരണകൂടം ചെലവഴിച്ചു. അങ്ങനെ അപ്പോളോ 1 എന്ന് പറയുന്ന ആദ്യത്തെ ദൗത്യം തന്നെ ചന്ദ്രനിലേക്കുള്ള യാത്രയ്ക്കായി സജ്ജമായി. പക്ഷേ അത് ദുരന്ത പര്യവസായിയായ ഒരു ദൗത്യമായി അവസാനിച്ചു. Virgil Grissom, Edward White, Roger Chaffee എന്നീ 3 പേരാണ് ചന്ദ്രനിലേക്കുള്ള ആദ്യ യാത്രയിൽ പങ്കെടുത്തത്. പക്ഷേ പരിശീലനത്തിനിടയിൽ ലോഞ്ചിങ്ങിന് തൊട്ട് തലേ ദിവസം ലോഞ്ചിങ് പാഡിൽ വെച്ച് റോക്കറ്റിന് തീപിടിക്കുകയും ഈ 3 ബഹിരാകാശ സഞ്ചാരികളും മരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് 2ഉം 3ഉം അപ്പോളോ ദൗത്യങ്ങൾ റദ്ദാക്കപ്പെട്ടു. അപകടത്തെ സംബന്ധിച്ച് വിശദമായ അന്വേഷണങ്ങളുണ്ടായി. പൂർണ്ണമായും ശുദ്ധമായ ഓക്സിജൻ കമാൻഡ് മൊഡ്യൂളിൽ ഉപയോഗിച്ചത് മൂലമാണ് അപകടമുണ്ടായത് എന്ന കണ്ടെത്തൽ വളരെ നിർണായകമായിരുന്നു. ഇതിനെ തുടർന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2ഉം 3ഉം ദൗത്യങ്ങൾ റദ്ദാക്കുകയും 4ഉം 5ഉം 6ഉം ദൗത്യങ്ങൾ മനുഷ്യരെ കൂടാതെ ബഹിരാകാശത്തേക്ക് യാത്ര നടത്തുകയും ചെയ്തു. ദശകം അവസാനിക്കാൻ ഏതാനും വർഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് 1968 നവംബർ മാസത്തിൽ അപ്പോളോ 7-ൽ 3 ബഹിരാകാശ സഞ്ചാരികളുമായി അപ്പോളോ കുതിച്ചുയർന്നത്. Walter Cunningham, Walter M Schirra, Don F Eisele എന്നീ 3 ബഹിരാകാശ സഞ്ചാരികളാണ് ആ യാത്രയിൽ പങ്കെടുത്തത്. ചന്ദ്രനിലേക്കുള്ള യാത്ര കൃത്യമായി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നാവിഗേഷൻ കൺട്രോൾ സിസ്റ്റം പരീക്ഷിച്ച് വിജയിപ്പിക്കുക എന്നതായിരുന്നു ആ ദൗത്യത്തിൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം പൂർണ്ണമായി കൈവരിച്ചത് തുടർന്നുള്ള യാത്രകൾക്ക് പ്രചോദനമായി. 1968 ഡിസംബർ മാസം 21-ാം തീയതിയാണ് ഫ്രാങ്ക് ബോർമാനും വില്യം ആൻഡേഴ്സും ജെയിംസ് ലോവലും അപ്പോളോ 8 ദൗത്യത്തിൻ്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ആദ്യമായി ഭൂമിയുടെ ഭ്രമണപഥം, ആകർഷണ വലയം ഭേദിക്കുന്ന മനുഷ്യരായി അവർ മാറി. ക്രിസ്മസ് രാത്രിയിൽ അവർ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തി. അങ്ങനെ ചന്ദ്രൻ്റെ മറുവശം ആദ്യമായി കാണുന്ന മനുഷ്യരായി അപ്പോളോ 8-ലെ യാത്രികർ മാറി. അവർ ആദ്യമായി ഭൂമിയുടെ ഉദയം, ഭൂമി ഉദിച്ചുയരുന്ന ഒരു കാഴ്ചയും ക്യാമറയിൽ പകർത്തി. 1969 മാർച്ച് മാസം 3-ാം തീയതി അപ്പോളോ 9 ദൗത്യവുമായി റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ച് ഉയർന്നു. David R Scott, James A McDivitt, Russell Schweickart എന്നിവരാണ് യാത്രികരായി ഉണ്ടായിരുന്നത്. അപ്പോളോ 11-ൽ യാത്രികർക്കണിയാനുള്ള സ്പേസ് സ്യൂട്ട്, അതുപോലെ തന്നെ ലൈഫ് സപ്പോർട്ടിംഗ് സിസ്റ്റം ഇവ വിജയകരമായി ആ യാത്രയിൽ പരീക്ഷിക്കപ്പെട്ടു. റസൽ ഷുക്കാട്ട് 32 മിനിറ്റോളം സ്പേസ് വാക്ക് നടത്തി. സ്പേസ് വാക്ക് എന്ന് പറയുന്നത് ബഹിരാകാശ പേടകത്തിന് പുറത്ത് കടന്ന് സ്പേസിലൂടെ ഒഴുകി നീങ്ങുന്ന ഒരു പ്രക്രിയയാണ്. 1969 മെയ് 18-നാണ് അപ്പോളോ 10 ദൗത്യത്തിൻ്റെ ഭാഗമായി റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ച് ഉയർന്നത്. Thomas Stafford, John Young, Eugene Cernan എന്നീ 3 സഞ്ചാരികളാണ് പേടകത്തിലുണ്ടായിരുന്നത്. അവരുടെ ദൗത്യം എന്ന് പറയുന്നത് അപ്പോളോ 11-ലെ യാത്രികർ ചന്ദ്രനിൽ ഇറങ്ങാനുള്ള സ്ഥലം കൃത്യമായി നിർണയിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർ ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുകയും ചന്ദ്രൻ്റെ 15 കിലോമീറ്റർ വരെ അടുത്തെത്തുകയും ചെയ്തു. ചന്ദ്രൻ്റെ വളരെ അടുത്തെത്തിയിട്ടും അവർ ചന്ദ്രനിൽ ഇറങ്ങാൻ തയ്യാറായില്ല. അതിനവർക്ക് നിർദ്ദേശമുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ തിരിച്ച് പോന്നത്. 1969 ജൂലൈ 16 മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അന്നാണ് 3 ബഹിരാകാശ യാത്രികരെയും വഹിച്ചുകൊണ്ട് ഭൂമിയുടെ ആകർഷണ വലയത്തെ ഭേദിച്ചുകൊണ്ട് സാറ്റേൺ 5 റോക്കറ്റ് ചരിത്രത്തിലേക്ക് കുതിച്ചുയർന്നത്. Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ 3 പേർ ആ യാത്രയോടെ ലോകപ്രശസ്തരായി. ചന്ദ്രനിലിറങ്ങാനുള്ള ആദ്യ യാത്രയായിരുന്നു അത്. 1969 ജൂലൈ മാസം 20-ാം തീയതി, അമേരിക്കൻ സമയം 20-ാം തീയതി ഇന്ത്യൻ സമയം 21-ാം തീയതി ലോകമെങ്ങുമുള്ള 100 കോടി മനുഷ്യർ ടെലിവിഷനിലൂടെ കണ്ടു നിൽക്കെ നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രനിൽ കാലെടുത്തു വെച്ചു. ആ കാഴ്ച ലോകത്തെ തന്നെ കോരിത്തെരിപ്പിച്ചു എന്ന് പറയാം. ഒരു മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പായിരിക്കാം, പക്ഷേ മാനവരാശിക്ക് ഇതൊരു കുതിച്ചുചാട്ടമാണ്. ചന്ദ്രനിൽ കാലുകുത്തിയതിന് ശേഷം റേഡിയോയിലൂടെ നീൽ ആംസ്ട്രോങ് ലോകത്തിന് നൽകിയ ആദ്യ സന്ദേശം ഇതായിരുന്നു. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്നു പേരായ ഒരിടത്താണ് അവർ അവരുടെ വാഹനം ഈഗിൾ എന്നു പേരായ ലൂണാർ മൊഡ്യൂൾ ഇറങ്ങിയത് എന്ന് നമുക്കറിയാം. ആ വാഹനം ഇറങ്ങിയതിന് ശേഷം അമേരിക്കയുടെ ദേശീയ പതാക അവിടെ നാട്ടുകയും ലോകത്തിലെ മുഴുവൻ മാനവരാശിക്കുമായി ഞങ്ങൾ സമാധാനമന്വേഷിച്ചു വന്നു എന്ന ഒരു ഫലകം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. 1969 ജൂലൈ മാസം 20-ാം തീയതിയിലെ ചന്ദ്ര ദൗത്യത്തിന് ശേഷം 5 ദൗത്യങ്ങൾ കൂടി ചന്ദ്രനിലെത്തുകയുണ്ടായി. അതിലൊന്നാമത്തേത് അപ്പോളോ 12 രണ്ടാമത്തെ ചന്ദ്രദൗത്യമായിരുന്നു അത്. Charles Conrad, Alan Bean, Richard Gordon എന്നീ 3 പേരാണ് ആ യാത്രയിൽ ഉണ്ടായിരുന്നത്. ചന്ദ്രയാത്രികരിൽ 2 പേർ 31 മണിക്കൂർ ചന്ദ്രനിൽ ചെലവഴിച്ചത്. 7 മണിക്കൂറും 45 മിനിറ്റും ലൂണാർ മൊഡ്യൂളിന് പുറത്തായിരുന്നു അവർ ചെലവഴിച്ചത് എന്നുമാണ് അത് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങേയറ്റം ഉദ്വേഗജനകമായ ഒരു യാത്രയായിരുന്നു അപ്പോളോ 13-ൻ്റേത്. James Lovell, John Swigert, Fred Haise എന്നീ 3 യാത്രികരാണ് അപ്പോളോ 13-ലുണ്ടായിരുന്നത്. പാതി യാത്ര പിന്നിട്ടപ്പോൾ ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും യാത്രികരുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. കമാൻഡ് മൊഡ്യൂളിലെ ഓക്സിജൻ സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. തിരിച്ചു വരാൻ അവർക്ക് നിർദ്ദേശം നൽകപ്പെട്ടു. പക്ഷേ തിരിച്ചു വരും വരെ ലൂണാർ മൊഡ്യൂളിലെ ഓക്സിജൻ തികയുമോ എന്ന ആശങ്കയുമുണ്ടായി. പക്ഷേ ലൂണാർ മൊഡ്യൂളിലെ ഓക്സിജൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ സുരക്ഷിതമായിട്ട് തിരിച്ചെത്തി എന്നുള്ളത് അങ്ങേയറ്റം ആശ്വാസകരമായിരുന്നു. ഇത് സംബന്ധിച്ച് അപ്പോളോ 13 എന്ന പേരിൽ ഹോളിവുഡിൽ ഒരു സിനിമയും പുറത്തിറങ്ങുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ആ സിനിമയൊന്ന് കാണാൻ ശ്രമിക്കുക. ഉദ്വേഗജനകമായിട്ടുള്ള അവരുടെ യാത്രയുടെ വിശേഷങ്ങൾ നമുക്കതിൽ കാണാം. 1971 ജനുവരി 31-ാം തീയതിയാണ് Alan Shepard, Edgar Mitchell, Stuart Roosa തുടങ്ങി 3 പേര് ബഹിരാകാശത്തേക്ക്, ചന്ദ്രനിലേക്ക് യാത്ര ചെയ്ത്. അന്ന് കൃത്യമായിട്ട് നമുക്കറിയാം, ആദ്യമായിട്ട് ബഹിരാകാശ യാത്ര നടത്തിയ അമേരിക്കൻ സഞ്ചാരിയാണ് അലൻ ഷെപ്പേർഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ചന്ദ്രനിലിറങ്ങാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. 9 ദിവസത്തെ ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. 4 ദിവസത്തെ യാത്ര ചന്ദ്രനിലേക്കും ഒരു ദിവസം ചന്ദ്രനിൽ തങ്ങിയുള്ള എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി എന്ന് പറയുന്ന പ്രവർത്തനങ്ങളും ബാക്കി 4 ദിവസം തിരിച്ചുള്ള യാത്രയും. ഇതാണ് ആ 9 ദിവസത്തെ യാത്രയാണ് ചന്ദ്രനിലേക്ക് ഉള്ളത് എന്നതുകൂടി ഈ വ്യക്തമാക്കട്ടെ. 1976 ജൂലൈ 26-ാം തീയതിയാണ് അപ്പോളോ 15 യാത്രികർ ചന്ദ്രനിലേക്ക് സഞ്ചരിച്ചത്. David R Scott, James Irwin, Alfred Worden തുടങ്ങി 3 പേരാണ് ആ യാത്രികരായിട്ടുണ്ടായിരുന്നത്. ഇവർ ആദ്യമായിട്ട് പോയതിൻ്റെ കൂട്ടത്തിൽ ഒരു ലൂണാർ റോവർ എന്നു പേരായ ഒരു ചെറിയ ജീപ്പ് കൂടി കൂടെ കൊണ്ടുപോയി. ആ ലൂണാർ റോവറിൽ അവർ ഏകദേശം 10 കിലോമീറ്ററോളം ചന്ദ്രോപരിതലത്തിലൂടെ സഞ്ചരിച്ചു. 1972 ജൂലൈ 16-ാം തീയതിയാണ് അപ്പോളോ 16 ദൗത്യവുമായി John Young, Charles Duke, Thomas Mattingly തുടങ്ങി 3 പേര് യാത്രയായത്. അവർ 20 മണിക്കൂർ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടു. എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ലൂണാർ മൊഡ്യൂളിന് പുറത്തിറങ്ങി ചന്ദ്രനിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെയാണ് ഈ വാക്കുകൊണ്ട് EVA എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ലൂണാർ മാപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയും അവിടെ വെച്ച് പൂർത്തിയാക്കി. 1972 ഡിസംബർ 27-നാണ് അവസാനത്തെ ചന്ദ്രദൗത്യം നടന്നത്. Ronald Evans, Harrison Jack Smith, Eugene Cernan എന്നീ 3 പേരായിരുന്നു ആ യാത്രികരായിട്ട് ഉണ്ടായിരുന്നത്. അവരും ഇതുപോലെ ലൂണാർ റോവർ ഉപയോഗിച്ച് 27 കിലോമീറ്ററോളം ചന്ദ്രോപരിതലത്തിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ ആ കൂട്ടത്തിൽ വൈമാനികരല്ലാത്ത ആദ്യത്തെ ഒരു യാത്രികനായിരുന്നു ഹാരിസൺ ജാക്ക് സ്മിത്ത് എന്നത്. അദ്ദേഹം ഒരു ജിയോളജിസ്റ്റായിരുന്നു. ചന്ദ്രനിലെ പാറകളെ സംബന്ധിച്ച് പഠിക്കാനായി നേരിട്ട് നാസ അദ്ദേഹത്തെ പറഞ്ഞയക്കുകയായിരുന്നു. അദ്ദേഹം ചന്ദ്രനിലെ പാറകൾ വിശദമായിട്ട് പരിശോധിക്കുകയും തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ചന്ദ്രനിൽ ഇറങ്ങിയ അവസാനത്തെ മനുഷ്യനായി. അവസാനം ഇറങ്ങിയത് ഹാരിസൺ ജാക്ക് സ്മിത്ത് ആണെങ്കിലും തിരിച്ച് അവസാനം ചന്ദ്രനിൽ നിന്ന് ലൂണാർ മൊഡ്യൂളിലേക്ക് കയറിയത് യൂജിൻ സെർനാനാണ്. അങ്ങനെ യൂജിൻ സെർനാൻ അവസാനം ചന്ദ്രനിൽ നിന്ന് മടങ്ങിയ ആളായി മാറി. അപ്പോളോ 17-ന് ശേഷം പിന്നീട് ചന്ദ്രദൗത്യങ്ങളൊന്നും നടത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും അപ്പോളോ 18, 19, 20 ദൗത്യങ്ങൾ അത് ഗുണപ്രദമല്ല എന്ന് കണ്ട് അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ 1971-ൽ സോവിയറ്റ് യൂണിയൻ ചന്ദ്രനിലേക്ക് ഒരു ആളില്ലാ പേടകം അയക്കുകയുണ്ടായി. ഒരു ലൂണാർ റോവർ. ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ ലൂനോഖോദ് 1 എന്നു പേരായ ആ ലൂണാർ റോവർ 10 കിലോമീറ്ററോളം സഞ്ചരിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് 3 വർഷത്തിന് ശേഷം വീണ്ടും ലൂനോഖോദ് 2 എന്നു പേരായ മറ്റൊരു ബഹിരാകാശ പേടകം കൂടി ചന്ദ്രനിലേക്ക് അയക്കുകയും ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിച്ച് വിവിധങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ എടുത്ത് ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. ചന്ദ്രദൗത്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം രാജ്യത്തിൻ്റെ ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കാതെ ഈ അധ്യായം അവസാനിപ്പിക്കാനാവില്ല. 2008 ഒക്ടോബർ മാസം 22-ാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാൻ ദൗത്യത്തിൻ്റെ ഭാഗമായി PSLV XL എന്ന് പറയുന്ന റോക്കറ്റ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നത്. അതിൻ്റെ ഭാഗമായുള്ള മൂൺ ഇമ്പാക്റ്റ് പ്രോബ് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവ പ്രദേശത്ത് ഇടിച്ചിറങ്ങുകയും ലൂണാർ മാപ്പിംഗ് നടത്തുകയും ചന്ദ്രനിൽ വെള്ളം ഉണ്ട് എന്ന കണ്ടെത്തൽ നടത്തുകയും ചെയ്തു. ഏറെ നീണ്ടുപോയ ഒരു ദൗത്യമായിരുന്നു ചന്ദ്രയാൻ 2-ൻ്റേത്. സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് നമ്മുടെ ബഹിരാകാശ ഗവേഷണ രംഗം ആ രാജ്യവുമായി നിരന്തരം സഹകരിച്ചിരുന്നു. ബഹിരാകാശ രംഗത്തെ നമ്മുടെ മുന്നേറ്റങ്ങളെല്ലാം തന്നെ ആ സഹകരണത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്. ആ രാജ്യം ഇല്ലാതായതോടുകൂടി പിന്നീട് റഷ്യയുമായി പലതരത്തിലുമുള്ള ബഹിരാകാശ രംഗത്തെ സഹകരണം നമ്മൾ തുടർന്നു വന്നു. ചന്ദ്രയാൻ 2 വിക്ഷേപണം റഷ്യൻ സഹകരണത്തോടു കൂടിയാണ് നിശ്ചയിക്കപ്പെട്ടത്. പക്ഷേ റഷ്യ നമുക്കാവശ്യമായിട്ടുള്ള റോക്കറ്റിൻ്റെ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടതോടെ അത് സ്വയം ഏറ്റെടുക്കുന്നതിന് നാം നിർബന്ധിതരായി. അതിനെ തുടർന്ന് 2019 ജൂലൈ മാസം 29-ാം തീയതിയാണ് ഇന്ത്യയുടെ സ്വന്തം GSLV Mark 3 rocket ഈ പര്യവേക്ഷണത്തിൻ്റെ ഭാഗമായി സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് ആകാശത്തേക്ക് കുതിച്ചുയർന്നത്. അതിൽ LVM-3 റോക്കറ്റാണ് അതിലുപയോഗിച്ചത്. പക്ഷേ അത് സോഫ്റ്റ് ലാൻഡിംഗ് ആണ് അവിടെ ഉദ്ദേശിച്ചത്. വളരെ സാവധാനം ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുക എന്ന ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പരാജയപ്പെടുകയും മൂൺ ലാൻഡർ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇടിച്ചിറങ്ങി തകർന്നു പോവുകയും ചെയ്തു. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ ഭാഗമായുള്ള റോക്കറ്റ് വിക്ഷേപണം നടന്നത്. LVM3 lunar vehicle Mark 3 റോക്കറ്റാണ് ബഹിരാകാശത്തേക്ക് പുതിയ ദൗത്യവുമായിട്ട് കുതിച്ചുയർന്നത്. ഇതിൻ്റെ ഭാഗമായി വിക്രം ലാൻഡറും അതുപോലെ തന്നെ പ്രഗ്യാൻ റോവറും ഈ റോക്കറ്റ് വഹിച്ചുകൊണ്ട് പോയിരുന്നു. അത് വളരെ കൃത്യമായി ദക്ഷിണ ധ്രുവത്തിൽ, ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയും വിക്രം ലാൻഡറിൽ നിന്ന് റോവർ, പ്രഗ്യാൻ റോവർ പുറത്തേക്കിറങ്ങി ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായി അടുത്ത ഘട്ടമെന്ന നിലയിൽ ചന്ദ്രയാൻ 4 നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ തീയതി കൃത്യമായി തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ബഹിരാകാശ പേടകം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തുകയും അവിടെ വെച്ച് ലൂണാർ മൊഡ്യൂള് കമാൻഡ് മൊഡ്യൂളിൽ നിന്ന് വേർപെടുകയും പിന്നീട് തിരിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് റീഡോക്കിംഗ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരീക്ഷണമാണ് ചന്ദ്രയാൻ 4-ൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കുക, ഒരു ഇന്ത്യക്കാരനെ ചന്ദ്രനിലെത്തിക്കുക എന്നൊരു വലിയ ദൗത്യവുമായിട്ടാണ് നമ്മുടെ രാജ്യം ചന്ദ്രയാൻ എന്ന് പറയുന്ന ഒരു ബൃഹത് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി ഗഗൻയാൻ എന്ന് പറയുന്ന ഒരു പദ്ധതി കൂടി ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് ഗഗൻയാൻ പദ്ധതി വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സ്പേസ് എക്സുമായി ചേർന്ന് ആക്സിയം 4 എന്ന് പറയുന്ന റോക്കറ്റ് ബഹിരാകാശത്തേക്ക് കുതിച്ചുയരുകയും അങ്ങനെ അത് ഇൻ്റർനാഷണൽ സ്പേസ് സെൻറ്റർ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി സന്ധിക്കുകയും ചെയ്ത കാര്യം നമുക്ക് അറിയാവുന്നതാണ്. ഇന്ത്യക്കാരനായ ലക്നൗ സ്വദേശിയായിട്ടുള്ള ശുഭാംശു ശുക്ല എന്ന് പറയുന്ന വൈമാനികൻ ആ യാത്രയുടെ ഭാഗമായി ബഹിരാകാശ യാത്ര നടത്തി കഴിഞ്ഞിട്ടുണ്ട്. 14 ദിവസത്തെ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം ബഹിരാകാശ യാത്രികർ സ്പേസ് എക്സിൽ തന്നെ തിരികെ ഭൂമിയിലേക്ക് വരും. അതിനെ തുടർന്ന് വീണ്ടും നമ്മുടെ രാജ്യം 4 ബഹിരാകാശ യാത്രികരുമായി ബഹിരാകാശത്തേക്ക് കുതിക്കുന്ന ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയുള്ള 4 ബഹിരാകാശ യാത്രികരെ ഇതിനകം തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ശുഭാംശു ശുക്ലയും അതിൽ ഒരു അംഗമാണ്. ഇത്രയുമാണ് നമ്മുടെ ചന്ദ്രയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ നാളിതുവരെ നടത്തിയ ചന്ദ്രയാത്രയിൽ ഇതുവരെ 18 പേരെ യാത്രികരാണ് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത്. അതിൽ 12 പേരാണ്, 3 പേര് ഓരോ യാത്രയിലും സഞ്ചരിക്കുമ്പോൾ ഒരു യാത്രികൻ കമാൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്ന വലിയ പേടകത്തെ നിയന്ത്രിച്ചുകൊണ്ട് ചന്ദ്രന് ചുറ്റും സഞ്ചരിക്കുകയും മറ്റ് 2 പേർ അതിൽ നിന്ന് ആ മാതൃപേടകത്തിൽ നിന്ന് വേർപെട്ടുകൊണ്ട് ലൂണാർ മൊഡ്യൂൾ എന്നു പേരായ ഒരു ചെറു പേടകത്തിൽ കയറി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങുകയും പിന്നീട് ഒരു ചെറിയ ബൂസ്റ്റർ റോക്കറ്റിൻ്റെ സഹായത്തോടു കൂടി കൃത്രിമമായിട്ട് കൊണ്ടുപോയൊരു ലോഞ്ചിങ് പാഡിൽ നിന്ന് ബഹിരാകാശത്തേക്ക് ചന്ദ്രനിൽ നിന്ന് കുതിച്ചു വരികയും വീണ്ടും മാതൃപേടകവുമായി സന്ധിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് ചന്ദ്രയാത്രയിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ചന്ദ്രയാത്രയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.